അപ്പോൾ Nivin Pauly Nivin Paulyയുടെ രണ്ട് ദിവസം മുന്നേ, അതായത് രണ്ട് മൂന്ന് ദിവസം മുന്നേ Nivin Paulyയെ പ്രതി പട്ടികയിൽ നിന്ന് ഒഫീഷ്യലായിട്ട് മാറ്റിയിട്ടുണ്ട്. അത് കണ്ടിട്ടുണ്ടാവും വിചാ- വിചാരിക്കുന്നു. എന്നാ പക്ഷേ ഇതേ സമയം ആ ഒരു ഫേക്ക് അലിഗേഷൻ കൊടുത്ത സ്ത്രീക്കെതിരെ യാതൊരു ന്യൂസും വരുന്നില്ല, യാതൊരു കാര്യങ്ങളോ.
അല്ല, ഇങ്ങനെ ഫേക്ക് അലിഗേഷൻ കൊടുക്കുന്ന കൊടുത്ത ഫേക്കാണെന്ന് പ്രൂവ് ചെയ്യുമ്പോൾ നിയമപരമായിട്ട് അവർ പണിഷ് ചെയ്യേണ്ടതാണ്.
ആ പക്ഷെ പണിഷ്
കാരണം ഇങ്ങനെ ഒരുപാട് പേര് നിയമം മിസ്യൂസ് ചെയ്യുന്നുണ്ട്, നിയമം മിസ്യൂസ് ചെയ്യുന്നുണ്ട്.
ഉം. ആ പക്ഷേ ഇത് വന്നിട്ടില്ല.
ഞാൻ ഇത് പൃഥ്വിരാജ് പറഞ്ഞതാണ്, ഒരു ഇതിന് പറഞ്ഞു നിയമപര നിയമം ഈ ഇവർ ഫേക്കാണ് അറിഞ്ഞാൽ ഇവർക്ക് ശിക്ഷ കൊടുക്കണം.
ഉം. അത് ഓക്കെ, ഞാൻ പറ
കാരണം എൻ്റെ കേസിൽ പോലും ഞാൻ ഒന്നും ചെയ്യാതെ ഒരാളെ അറിയാത്ത ആളെ ഒരാളോ ആളെ വെച്ചാണ് കേസുണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ആ വ്യക്തിയെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അവരുടെ ഫോൺ നമ്പർ എൻ്റെ ഇല്ല. അപ്പോൾ ഇങ്ങനെ ഫേക്ക് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന ആൾക്കാർ അവർ ഫേക്കാണ് പ്രൂവ് ചെയ്യുമ്പോൾ പണിഷ്ടാ ചെയ്യേണ്ട.
ആ പക്ഷേ
അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് പേര് ഇപ്പോൾ ആണുങ്ങളുടെ സ്ഥിതി വളരെ മോശമാണ്. ഒരു സ്ത്രീ വിചാരിച്ചാൽ ഒരു ആണിൻ്റെ ജീവിതം കളയാം.
ആ ഓക്കെ, പണിഷ് എന്ന് പറഞ്ഞതിന് ഉപരി ന്യൂസ് പോലും വരുന്നില്ല, വാർത്തകൾ ഞങ്ങളല്ല ചർച്ച ചെയ്യേണ്ടത്, സാറ്റലൈറ്റ് മീഡിയയാണ് ചർച്ച ചെയ്യേണ്ടത്.
അത് മീഡിയ മീഡിയയുടെ കുഴപ്പമാണ്, മീ മീഡിയയുടെ കുഴപ്പമാണ്. മീഡിയ കുറേ മീഡിയയുടെ കുഴപ്പമാണ്. എൻ്റെ ന്യൂസ് മൂന്ന് ചാനലുകാർ ഒരു ദിവസം മുഴുവൻ ഇട്ടതാണ്.
ഉം.
മെയിൻ സ്ട്രീം മീഡിയ മീഡിയയ്ക്ക് എത്തിക്സ് ഇല്ല, ആർക്കും എത്തിക്സ്, ഈ സമൂഹത്തിൽ ആർക്കും എത്തിക്സ് ഇല്ല.
മൂ- മൂന്ന് ഇനി ആ
എസ്പെഷ്യലി മീഡിയയ്ക്ക് ഒരു എത്തിക്സും ഇല്ല.
അല്ല, ആ അപ്പൊ നീ നീമിന്റെ കേസ് വന്ന അവസരം നീമ്പോ നീമ്പോളുടെ എന്താണ് വാർത്ത.
റീച്ചും പണവും കിട്ടാൻ വേണ്ടി എന്ത് വൃത്തിയും കാണിക്കും. Nivin Pauly അപ്പം തന്നെ വിളിച്ചുകൊണ്ടാണ് വിളിച്ചു. മീഡിയക്കാർക്ക് വേണം, അവർക്ക് റീച്ച് കിട്ടിയാൽ മതി, പണം കിട്ടിയാൽ മതി, അതിനുവേണ്ടി അവരെന്തും ചെയ്യും.
Okay
മീഡിയയ്ക്ക് എത്തിക്സ് ഇല്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഓൺലൈൻ മീഡിയക്കാരോട് എനിക്ക് ദേഷ്യമില്ല. കാരണം അവർ ജീവിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്, ജീവിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്.
okay, thank you.
പക്ഷേ main stream media, satellite channels കാണിക്കുന്ന തിണ്ടത്തരമാണ്. നിങ്ങളുടെ നീഡാണ്, സർവൈവലാണ്, അവർ അവരെ ഗ്രീഡാണ്. ഓൺലൈൻ മീഡിയയോട് എനിക്ക് ദേഷ്യമില്ല. കാരണം അവർ ജീവിക്കാൻ വേണ്ടി ഒരുപാട് കടങ്ങളും ഒരുപാടുള്ള ആൾക്കാരാണ്. എസ്പെഷ്യലി വനിതാ വനിതാ തിയേറ്റർ വരുന്ന ആൾക്കാരാണ്. അവർ ബൈബിളിൽ പറഞ്ഞ വിശന്ന് കാട്ടാൻ കുഴപ്പമില്ല പറഞ്ഞ ജീവിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്.
Okay
പക്ഷേ സാറ്റലൈറ്റ് ചാനലിൽ മെയിൻ സ്ട്രീം മീഡിയ കാണിക്കുന്ന തിണ്ടത്തരമാണ്.
okay.